വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം സംഘടിപ്പിച്ചു. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം Mavelikkara M L A M S Arunkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ മാവേലിക്കരയിലെ തന്നെ ഏറ്റവും മികച്ച കുടുംബശ്രീയായി വളർത്തിയെടുക്കുന്നതിൽ നമ്മുടെ കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീമതി സീജ സുരേഷിനും അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കുന്നവർക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മികച്ച കുടുംബശ്രീയായി പ്രവർത്തനം വള്ളികുന്നത്ത് നടത്തുന്ന പ്രിയപ്പെട്ടവരെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി ഇ കെ നയനാർ, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമാണ് ഇന്ന് നമ്മൾക്കിങ്ങനെ ഒരു കുടും ഒരു കുടുംബത്തെ പോലെ കൂടുവാനുള്ള ഒരവസരവും സ്ത്രീകളെ സ്ത്രീകളെ പൊതു അതായത് അവരെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുത്തിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണവും സ്വയം പര്യാപ്തതയും സാമ്പത്തിക മുന്നേറ്റവും കേരളത്തിൽ ഉണ്ടാവണം എന്ന ഒരു ദീർഘവീക്ഷണത്തോടുകൂടി ഇങ്ങനെ ഒരു സംഘടന രൂപീകൃതമായി. നമുക്കറിയാം, ഇന്ന് കുടുംബശ്രീ ഓരോ വാർഡിലും ഏറ്റവും കുറഞ്ഞതൊരു പതിനഞ്ച്, പതിനേഴ്, ഇരുപത് കുടുംബശ്രീ വരെ പ്രവർത്തിക്കുന്ന പള്ളികുന്നത്ത് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് നിലവിൽ വന്ന കുടുംബശ്രീ പ്രസ്ഥാനം സ്വയം പര്യാപ്തതയുടെ ചരിത്രങ്ങൾ എഴുതിക്കൊണ്ട് നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. കേരളീയ സമൂഹത്തിൽ സ്ത്രീകൾ സ്ത്രീകൾക്ക് അവസര സമത്വം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വീട്ടിലും ജോലിസ്ഥലത്തും പൊതുസമൂഹങ്ങളിലും സ്ത്രീകൾ അനു അവഗണന അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ചരിത്ര നിയോഗം പോലെയാണ് കുടുംബശ്രീ പ്രസ്ഥാനം നമ്മൾക്കിടയിലേക്ക് കടന്നു വന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ഷീജ സുരേഷ് സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, പഞ്ചായത്ത് അംഗങ്ങളായ ജെ രവീന്ദ്രനാഥ്, രാജലക്ഷ്മി, ബിജി പ്രസാദ്, ഗീത ഉദയകുമാർ എന്നിവർ പങ്കെടുത്തു. C D net news, Kattanam.